ഹായ് ഫ്രണ്ട്സ്, Competitive Exam അഫയേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LDA clerk പരീക്ഷയുമായി ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓരോ ജില്ലയിലും ഏത് മാസമാണ് പരീക്ഷയെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെയുള്ള എക്സാം റിലേറ്റഡ് വീഡിയോസിനും ക്ലാസ്സിനും വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തിരുവനന്തപുരം ജില്ലയിൽ ജൂലൈ മാസത്തിലാണ് LD clerk പരീക്ഷ. കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിൽ ആഗസ്റ്റ് മാസത്തിലും ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് ജില്ലകളിൽ സെപ്റ്റംബർ മാസത്തിലും ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട് ജില്ലകളിൽ ഒക്ടോബർ മാസത്തിലുമാണ് പരീക്ഷ. തസ്തിക മാറ്റം വഴിയുള്ള നിയമനം കാറ്റഗറി നമ്പർ 504/2023 പരീക്ഷകൾ നടക്കുന്നത് ഒക്ടോബർ മാസമാണ്. അപ്പോൾ ഏത് മാസമാണ് പരീക്ഷകൾ നടക്കുന്നതെന്നുള്ളതിനെപ്പറ്റി ഒരു ഏകദേശ ഐഡിയ എല്ലാവർക്കും കിട്ടിയിരിക്കുകയാണ്. അതിനനുസരിച്ച് നന്നായിട്ട് പ്രിപ്പറേഷൻസ് എല്ലാവരും മുന്നോട്ട് കൊണ്ടുപോവുക. എക്സാം എഴുതുന്ന എല്ലാവർക്കും ഓൾ the best. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.